ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ ഹണി റോസ്. ഹണി റോസ് ഇപ്പോൾ കുറച്ച് നാളുകളായിട്ട് നമ്മൾ കാണുന്നില്ലായിരുന്നു. ആള് നമ്മുടെ ബോച്ചയായിട്ടുള്ള ആ ഒരു വിവാദവും കാര്യങ്ങളൊക്കെ വന്നപ്പോഴത്തേക്കും ഇവിടുന്ന് മുങ്ങി ദുബായിലേക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇനാഗ്രേഷനൊക്കെ ദുബായിലായിരുന്നു. അങ്ങനെ കുറച്ച് നാളത്തേക്ക് പുള്ളിക്കാരി ഒന്ന് സോഷ്യൽ മീഡിയയിൽ നിന്നായിക്കോട്ടെ അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിൽ നിന്ന് തന്നെ ഒന്ന് മാറി നിൽക്കുകയായിരുന്നു. ഇപ്പൊ എന്തായാലും വീണ്ടും നമ്മുടെ ഹണി റോസ് തിരിച്ചെത്തിയിരിക്കുകയാണ്. അത് എത്തിയിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒന്നൊന്നര കിടിലൻ വരവ് തന്നെയാണ് വന്നിരിക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസം ഹണി റോസിൻ്റെ തന്നെ മൂന്ന് പരിപാടികൾ ഉണ്ടായിരുന്നു. അതിൽ രണ്ടെണ്ണം ഇനാഗ്രേഷൻ ആയിരുന്നു, പിന്നെ ഒരെണ്ണം ഒരു ഫാഷൻ ഷോ ആയിരുന്നു. അതിൽ ആ മൂന്ന് ഫംഗ്ഷനിലും നല്ല കിടിലൻ ലുക്കിലാണ് നമ്മുടെ ഹണി റോസ് എത്തിയത്. എന്തായാലും ഹണി റോസിന് ആ ഒരു നമ്മുടെ ബോച്ചയായിട്ടുള്ള ഒരു വിവാദവും കാര്യങ്ങളൊക്കെ വന്നപ്പോഴത്തേക്കും നമ്മൾ ഓർത്തു ഇനി ഹണി റോസ് ഈ ഒരു രംഗത്തേക്ക്, അതായത് ഈ ഇനാഗ്രേഷനും കാര്യങ്ങളിലൊന്നും ആരും വിളിക്കില്ലെന്നാ വിചാരിച്ചത്. പക്ഷെ ഹണി റോസിന് ഉളുപ്പില്ലാത്തതുകൊണ്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എന്തായാലും ഇച്ചിരി നാണം കെട്ടാലും സാരമില്ല, കാശ് വേണമല്ലോ. അപ്പൊ എന്തായാലും ഈ ഇനാഗ്രേഷൻ എന്നൊക്കെ പറയുമ്പോൾ വലിയ പാടില്ല. ഒരു സിനിമയിൽ അഭിനയിക്കുക എന്നൊക്കെ പറയുമ്പോൾ നല്ല ബുദ്ധിമുട്ടും അതിന് നന്നായിട്ട് വർക്ക് ചെയ്യണം. ഈ ഇനാഗ്രേഷൻ എന്നൊക്കെ പറയുമ്പോൾ ജസ്റ്റ് ഒന്ന് അണിഞ്ഞൊരുങ്ങി അങ്ങോട്ട് പോവുക, കുറച്ച് എക്സ്പോസ്ഡ് ആയിട്ടുള്ള ഡ്രസ്സൊക്കെ ധരിച്ച് പോവുകയാണെന്നുണ്ടെങ്കിൽ എന്താ പറയുക, കുറച്ച് അവർ ചോദിക്കുന്ന കാശ് കിട്ടുമല്ലോ, അതാണല്ലോ ആൾക്കാർക്ക് വേണ്ടത്. അപ്പോൾ കാശിന് വേണ്ടിയിട്ട് നമ്മുടെ ഹണിയൊക്കെ ഏത് രീതിയിലും ഏത് തരത്തിൽ വേണമെങ്കിലും ഒരുങ്ങി എത്തും എന്നുള്ളത് നമുക്ക് കഴിഞ്ഞ ദിവസം മനസ്സിലായി. ആദ്യം ഒരു ജ്വല്ലറിയുടെ ഇനാഗ്രേഷന് സാരിയൊക്കെ ഉടുത്ത് ഭയങ്കര കിടിലൻ ലുക്കിൽ വന്നു. അതിനുശേഷം വേറെ ഷോപ്പിൻ്റെ ഇനാഗ്രേഷന് ഒരു കിടിലൻ ഒരു ലുക്കിൽ ചെവിയിലൊരു എന്താ പറയുക ഒരു നമ്മുടെ എന്താ പറയുക ഒരു പൂവൊക്കെ വെച്ചിട്ട് വന്നു. പിന്നെ ഒരു ഫാഷൻ ഷോ ഉണ്ടായിരുന്നു, അതിലായിരുന്നു കിടിലൻ എന്തൊക്കെയോ ഒരു വേഷം കെട്ടിയൊക്കെ വന്നു. എന്തായാലും ഹണി റോസ് തോറ്റു പിന്മാറിയിട്ടില്ല എന്നുള്ളതിനൊരു ഉദാഹരണം തന്നെയാണ് ഇപ്പോൾ ഉള്ള ഈ ഒരു തിരിച്ചു വരവ്. എന്തായാലും നമ്മുടെ ബോച്ചയ്ക്കുള്ള ഒരു മറുപടിയാണോ ഈ തിരിച്ചു വരവ് എന്നറിയില്ല. എന്തായാലും വരുന്നതും വര വരാതിരിക്കുന്നതിലൊന്നും നമുക്ക് പ്രശ്നമില്ല. കുറച്ച് മാന്യമായിട്ടുള്ള രീതിയിൽ ഡ്രസ്സ് ധരിച്ച് വരണമെന്നേ നമുക്ക് പറയാനുള്ളൂ. കാരണം അക്കയുടെ പഴയ എന്താ പറയുക ഇനാഗ്രേഷനൊക്കെ എടുത്ത് നോക്കിയാൽ അറിയാം, കുറേ എക്സ്പോസ്ഡ് ആയിട്ടുള്ള ഡ്രസ്സൊക്കെ ധരിച്ച് വന്നിട്ടുള്ള ഇനാഗ്രേഷനാണ്. വീണ്ടും നമ്മുടെ ഹണി റോസ് ആ ഒരു രീതിയിലൊക്കെ തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം അവരാ ഒരു രീതിയിൽ വന്നാലേ ആൾക്കാർ ശ്രദ്ധിക്കുകയുള്ളൂ. കാരണം എക്സ്പോസ് ചെയ്ത് ഡ്രസ്സ് ധരിച്ചാലേ ആൾക്കാർ ശ്രദ്ധിക്കുകയുള്ളൂ. സെലിബ്രിറ്റീസ് അല്ലേ, അപ്പൊ ആ ഒരു രീതിയിൽ വരണ്ടേ. എന്തായാലും കഷ്ടം തന്നെ. എത്രത്തോളം നാണം കെട്ടതാണ് ആ ബോച്ചയുടെ ഇഷ്യൂ വന്നപ്പോഴത്തേക്കും ഒരുപാട് ആൾക്കാർ ഹണി റോസിനെതിരായിട്ട് രംഗത്തേക്ക് വന്നിരുന്നു. ഹണി റോസിന്റെ വസ്ത്രധാരണത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഒരുപാട് ആൾക്കാർ വിമർശനം നടത്തിയിട്ടുണ്ടായിരുന്നു. കാരണം അവരുടെ വസ്ത്രധാരണം കുറച്ച് മോശമാണ്, പ്രത്യേകിച്ച് ഇതുപോലുള്ള ഇനാഗ്രേഷനൊക്കെ വരുമ്പോഴത്തേക്കും അവർ ധരിച്ചുകൊണ്ടിരുന്ന വസ്ത്രം വളരെയധികം മോശമാണെന്നുള്ള ആ ഒരു പരാമർശം മിക്ക ആൾക്കാരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അവർക്കതൊന്നും ഒരു പ്രശ്നമല്ല. വീണ്ടും ഇതേ രീതിയിൽ ഈ എക്സ്പോസ്ഡ് ആയിട്ടുള്ള ഡ്രസ്സ് ധരിച്ചുകൊണ്ട് നമ്മുടെ ഹണി റോസ് വീണ്ടും എത്തിയിരിക്കുകയാണ്.
എന്തായാലും ഇനി എന്തൊക്കെ നമ്മൾ കാണേണ്ടി വരുമോ എന്നറിയില്ല. ഇപ്പൊ തന്നെ ഒന്ന് രണ്ട് ദിവസം കൊണ്ട് മൂന്ന് ഫംഗ്ഷനിലാണ് അവർ പങ്കെടുത്തത്. അപ്പൊ തന്നെ അവർക്ക് എത്രത്തോളം എത്ര ലക്ഷത്തോളം പൈസ കിട്ടിയിട്ടുണ്ടാവും. പൈസയാണ് എല്ലാവർക്കും വേണ്ടത്. അതിനു വേണ്ടിയിട്ട് എന്ത് ചെയ്യാനും ഒരു മടിയുമില്ല, നാണവും ഇല്ല, ഉളുപ്പുമില്ല, അത്രേ ഉള്ളൂ. എന്തായാലും കഷ്ടം തന്നെ ഹണി റോസിന് ഇതുപോലുള്ള എക്സ്പോസ്ഡ് ആയിട്ടുള്ള ഡ്രസ്സ് ധരിച്ച് വരുന്നതിനോട് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കത്ര വലിയ ഒരു നല്ലതായിട്ട് തോന്നുന്നില്ല. വരാം, അവർക്ക് ഇനാഗ്രേഷനും കാര്യങ്ങളൊക്കെ അവർക്ക് പങ്കെടുക്കാം. കുറച്ചൊരു മാന്യമായിട്ടുള്ള രീതിയിൽ ഇതുപോലെ എക്സ്പോസ് ചെയ്ത്, അതായത് എക്സ്പോസ് ചെയ്താലേ ആൾക്കാർ കൂടുതൽ ശ്രദ്ധിക്കുകയുള്ളൂ. ആ ഒരു രീതിയിൽ വന്നാൽ ആൾക്കാർ എന്താ പറയുക, അവരെ നോക്കുള്ളൂ എന്ന് അവർക്ക് നന്നായിട്ട് അറിയാവുന്നത് കൊണ്ട് തന്നെ സ്വന്തം ശരീരം വെച്ച് മുതലെടുക്കുന്ന ഒരു ഒരു ടൈപ്പായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും എൻ്റെ ഒരു അഭിപ്രായമാണ് ഇത്. നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായം എന്താണ് എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.